കണ്ടല്ലോ, നന്നായിട്ട് വെന്ത് അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാൻ കമറുന്നീസ സക്കീർ. ഇന്ന് നമുക്ക് പിസ്സ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ INGREDIENTS എന്താണെന്ന് നോക്കാം. ചെമ്മീൻ വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയായ ഒരു പിസ്സയാണിത്. 1.5 കപ്പ് മൈദ, 3/4 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/2 കപ്പ് ഇളം ചൂടുള്ള വെള്ളം, 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടേബിൾ സ്പൂൺ Garlic powder, 1/4 table spoon Italian herbs. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന്. ഗാർലിക് പൗഡറും ഇറ്റാലിയൻ ഹെർബ്സും ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അത് ചേർത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈസ്റ്റ് പഞ്ചസാരയും ഈ ഇളം ചൂടുള്ള വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് 3/4 ടേബിൾ സ്പൂൺ, പഞ്ചസാര 1 ടേബിൾ സ്പൂൺ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈസ്റ്റ് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇളം ചൂടുള്ള വെള്ളം മാത്രമേ ചേർക്കാവൂ. നല്ല ചൂടുള്ള വെള്ളം ചേർത്താൽ ഈസ്റ്റ് കേടായി പോവും. നല്ലോണം ശ്രദ്ധിക്കണം. ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഗാർലിക് പൗഡർ ഒരൽപ്പം ചേർക്കാം. അതുപോലെ തന്നെ Italian herbs ചേർക്കാം, അല്ലെ ഒറിഗാനോ ചേർത്താലും മതി. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം നമ്മുടെ മൈദ മിക്സിലോട്ട് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിനെ മൈദ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചേർത്തിട്ട് മിക്സ് ആക്കാം. ഞാനൊരു ചെറിയ പിസ്സയാണ് ഉണ്ടാക്കുന്നത്.
ഒരല്പം ഓയിൽ കൂടി, അതല്ലെങ്കിൽ ഒലിവ് ഓയിൽ, അതല്ലെങ്കിൽ ബട്ടർ ചേർത്താലും മതി, ഉരുക്കിയ ബട്ടർ. ഇനി ഇത് നന്നായിട്ട് കൈവച്ച് മിക്സാക്കി കുഴച്ചെടുക്കാം. ഓക്കെ, ഞാൻ ഈ മാവിനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഒരല്പം ലൂസായിരിക്കണം ഇതുപോലെ. ഇനി അധികം ലൂസായി പോയാൽ ഒരല്പം പൊടി ചേർത്താൽ മതി. ടൈറ്റായി പോയാൽ ഒരല്പം ഇളം ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 2 മണിക്കൂറോളം മാറ്റി വെക്കണം. ഒരല്പം ഒലിവ് ഓയിൽ തടവി ഒരു പാത്രത്തിലോട്ട് നമുക്ക് നമ്മുടെ മാവിനെ ഇട്ട് ഒരല്പം ഒലിവ് ഓയിൽ മേലെയും തടവി വെച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇത് ഞാനൊരു ചൂടായി കിടക്കുന്ന ഓവനിലോട്ടാണ് വെക്കാൻ പോകുന്നത്. അതായത് ഓണാക്കിയിട്ട ഓവനല്ല, പ്രത്യേകം ഓണാക്കിയിട്ട് വെക്കരുത്. ഓണാക്കി ഓഫ് ചെയ്ത ശേഷം ഒന്ന് ചൂടായി കിടക്കുന്ന ഓവനിലോട്ട് മാറ്റാം, എങ്കിലേ ഇതൊന്ന് പൊങ്ങി വരുള്ളൂ. ഓക്കെ, ഇതുപോലെ കാറ്റ് കടക്കാത്ത രീതിയിൽ വേണം വെക്കാൻ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. ചെമ്മീൻ്റെ പിസയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 3-4 മണിക്കൂർ മുമ്പേ ചെമ്മീൻ ഞാൻ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഗാർലിക് ചതച്ചത്, അതല്ലെങ്കിൽ ഗാർലിക് പൗഡർ ആയാലും മതി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടേബിൾ സ്പൂൺ വിനിഗർ അതായത് സുർക്കയും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇനി ഒരു വൈറ്റ് ഒനിയന് ചെറുത് നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒലീവ്സ് 4 എണ്ണം നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. കാപ്സിക്കം ഇതുപോലെ നീളത്തിൽ മുറിച്ചത് 1, മൊസറല്ല ചീസ് 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ്, പിസ്സ സോസ് 1 ടേബിൾ സ്പൂൺ. അത് വീട്ടിൽ ചെയ്താലും മതി, അതല്ലെങ്കിൽ എല്ലായിടത്തും മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതുപോലെയുള്ള ഒരു സോസ് 1 table spoon, Italian herbs 1/4 table spoon, Rosemary 1/4 table spoon. അത് രണ്ടും ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഒരു പാൻ വെച്ചിട്ട് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് ചെമ്മീൻ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി തീ സിമ്മിലാക്കി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ഓവനിൽ വെച്ചിട്ട് 15-20 മിനിറ്റോളം വെക്കുമ്പോൾ അത് കുക്കായിക്കോളും. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയിന്. ഇനി നമുക്ക് കോരി മാറ്റാം. ഓക്കെ, ഇനി നമുക്ക് ഈ മാവെടുത്തിട്ട് പൊങ്ങി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടല്ലോ. മാവിനെടുത്ത് ഒന്ന് കൈ വെച്ചിട്ട് ഓയിൽ തടവിയിട്ട് പരത്തിയെടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ. ഇതേപോലെ നന്നായിട്ട് ഞാനൊരു ബട്ടർ പേപ്പർ അടിയിൽ വെച്ചിട്ടുണ്ട്. അതായത് ഈ പാത്രത്തിലങ്ങ് പറ്റി പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്തത്. ഇനി നമുക്ക് ഇതിനെ ഇതുപോലൊന്ന് ഇങ്ങനെ ഇതിൻ്റെ വക്ക്, പിസയുടെ വക്ക് നിങ്ങൾ കാണാറുണ്ടല്ലോ, ഇതിങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ആദ്യം പിസ്സ സോസ് ഇതിലോട്ടൊന്ന് തടവി കൊടുക്കണം. ഒരുപാടൊന്നും തടവണ്ട, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇതിൻ്റെ മുകളിൽ ഇട്ടാൽ തിന്നുമ്പോൾ ഒരു മടുപ്പ് പോലെയാണ്. അപ്പോൾ കുറേശ്ശെ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്ക് ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കാം. ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളും. ഫുള്ളായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് അതുപോലെ തന്നെ ഓവന് പ്രീഹീറ്റ് ചെയ്യണം. ഓവനിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഓവൻ ഇല്ല എങ്കിൽ ഒരല്പം ഉപ്പ് ഒരു പാത്രത്തിലിട്ട് അതിൻ്റെ മേലെ ഒരു തട്ട് വെച്ചിട്ട് ഒരു പാനിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അടച്ചു വെച്ച് ഒരു 20-25 മിനിറ്റോളം വേവിച്ചെടുത്താൽ മതി. ഇനി അടി വേവാത്ത അടി ചില ഓവന് മേലെ മാത്രം വെന്ത് അടി വേവില്ല. അങ്ങനെയാണെങ്കിൽ പാനിലൊന്ന് പരത്തി വെച്ചത് ഇട്ടൊന്ന് വേവിച്ച ശേഷം ഓവനിലോട്ട് വെച്ച് കൊടുത്താലും മതി. ഓക്കെ, ഇനി സോസ് ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഒരു ബ്രഷ് വെച്ചിട്ടൊന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഒരുപാട് സോസൊന്നും ഞാൻ ഇടുന്നില്ല. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് Italian herbs ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോസ്മേരി ഒരല്പം. ഇനി നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. രണ്ട് ലെയറായിട്ടാണ് ചീസ് ഇടേണ്ടത്. ഓക്കെ, ഇനി ബാക്കി INGREDIENTS കൂടി വെച്ച് കൊടുക്കാം. അവിടെ ഇവിടെ ആയിട്ട് ക്യാപ്സിക്കവും ഓനിയനും ചെമ്മീനൊക്കെ ചേർത്ത് കൊടുക്കാം. ഒലീവ്സ്, തക്കാളിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. നമ്മൾ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്, പിന്നെ തക്കാളി ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ചെമ്മീനും. ഓക്കെ, എല്ലായിടത്തും ഒരുപോലെ വെക്കണം, അതല്ലെങ്കിൽ കട്ട് ചെയ്യുമ്പോൾ ചിലയിടത്ത് ചെമ്മീനൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഒരല്പം കൂടി ചീസ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ടുകൊടുക്കാം. ഞാൻ 200 ഗ്രാമിൻ്റെ ചീസാണ് കാണിച്ചതെങ്കിലും ഒരു 150, 100, 125 ഗ്രാമോളം മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് ഐറ്റംസ് ഒന്നും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാട് കട്ടിയായിട്ട് മാവിനെ പരത്തിയെടുക്കരുത്, അത് ബിഗ് സൈസായി പോവും വെന്ത് കഴിയുമ്പോൾ. ഓക്കെ, ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന ഓവനിലോട്ട് ഇതിനെ മാറ്റിക്കൊടുക്കാം.
ഒരു 180 ഡിഗ്രിയിൽ 15 മുതൽ 20 മിനിറ്റ് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന ഓവനിലോട്ട് ഇതിനെ മാറ്റാം. ഓക്കെ, ഇനി 180 ഡിഗ്രിയിൽ 20 മിനിറ്റ് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ പിസ്സ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടല്ലോ, ഞാൻ പറഞ്ഞ പോലെ അടി ചില ഓവനിൽ അടി വേവില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ പത്തിരിയൊക്കെ ചുടുന്ന പാനിലോട്ട് ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒരു ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അടിയൊക്കെ നന്നായി വെന്തോളും. ഇനി സോഫ്റ്റായി വരാൻ ഒന്ന് അടച്ച് വെച്ചാൽ നല്ല സോഫ്റ്റായി വരും. ഓക്കെ, അപ്പോൾ ഒരല്പം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട്. ഓക്കെ, കണ്ടല്ലോ, ഞാനിതിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടാവും. കാരണം ചെമ്മീനൊക്കെ ചേർത്തിട്ടുള്ള പിസ്സയാണ്, ഒരു വെറൈറ്റി പിസ്സയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്കൊന്ന് ഇതിനെ ഓക്കെ, ഞാൻ ഇതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കണ്ടല്ലോ, നന്നായിട്ട് വെന്ത് അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാനിവിടെ മാംഗോ ജ്യൂസ് ഒക്കെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങ ജ്യൂസ് അടിച്ച് വെച്ചതാണ്. അടിപൊളിയാണ്. ഇനി പുറത്തൊന്നും പോയി ആരും പിസ്സ വാങ്ങേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റിയാണ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ സൈഡിലൊരു ബെല്ലൈക്കൺ വരും. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തണം, എങ്കിലേ എൻ്റെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത ഡിഷുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.